ദിവസം ഈ ഈ ഒരു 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 വീഡിയോ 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 സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചിട്ടുണ്ട് കാണിച്ചിട്ടുണ്ട് അതായത് നമുക്ക് ചേഞ്ച് ചേഞ്ച് ചെയ്യാൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് എന്നുള്ളത് ഞാൻ ഇതിന്റെ കണ്ടോ ആ വെച്ചിട്ടുണ്ട് തിന്നാനും കള്ളം പറയാൻ വാ തുറക്കുന്നവനാണ് ഇവൻ ശരിക്കും പറഞ്ഞാൽ മണ്ടനായ ഒരു കള്ളൻ എന്ന് പറയണ ഇവനെ കുറിച്ച് പറയണമെങ്കിൽ ഇവൻ ഇവന്റെ ഷോർട്സ് വീഡിയോക്കകത്ത് കൊണ്ടുവന്നിട്ടൊരു ഡോക്യുമെന്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ടിട്ട് കാണിച്ചിട്ടില്ലേ അത് നമ്മളെക്കുറിച്ചുള്ളതല്ല അത് ഇവിടുത്തെ റഷ്യക്കാർ ഇവിടുത്തെ സിറ്റീസൺ ഇവിടെയും നാട്ടുകാരെ കുറിച്ചുള്ള നിയമമാണ് അതായത് അവർ ജോലിയിൽ കയറുമ്പോഴത്തേക്കും കൊടുക്കുന്ന ഡോക്യുമെൻറ്റും അവർ രാജിവെക്കുന്നതിൻ്റെ കാര്യങ്ങളും ആ സാധനമൊക്കെ ആ ട്രാൻസ്ലേറ്റ് ചെയ്ത സാധനം ഞാൻ ഒന്നുകൂടെ കൊടുക്കാം അത് പിൻ ചെയ്ത് കൊടുക്കും നിങ്ങളത് വായിച്ച് നോക്കിയാൽ മതി ഞാൻ എൻ്റെ അതിനകത്ത് കൊടുത്തിരിക്കുന്നത് അതായത് മൂന്നു കൊല്ലത്തെ വിസ ഇവന്റെ വിസയെ വന്ന് നിൽക്കുന്ന ആൾക്കാരെ കാര്യങ്ങള് ഡീറ്റെയിൽസ് ആണ് നിങ്ങൾക്ക് കമ്പനി മാറാൻ പറ്റില്ല നിങ്ങൾ ഏത് കമ്പനിയാണോ വിളിക്കുന്നത് ഞാൻ എപ്പോഴും പറയുന്നതാണ് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഗൂഗിൾ ഗൂഗിളിൽ നോക്കാന്നുള്ളതേ ഉള്ളൂ നിങ്ങൾ ഏത് കമ്പനിയാണോ ആണോ വിസ തരുന്നത് നിങ്ങൾക്ക് ആ കമ്പനിയിലെ ജോലി ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ വേറൊരു കമ്പനിയിലോട്ട് മാറാൻ പറ്റില്ല കാരണം ഇവൻ ഇവനിപ്പോ ഈ കടന്ന് ഫൈറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പത്തൊമ്പത്തെട്ട് ആൾക്കാരെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് അവരെല്ലാരും കൂടെ ജോലി ചെയ്യുന്നുണ്ട് അവരെല്ലാം ഇല്ലീഗേഴ്സ് ആയിട്ടാണ് ജോലി ചെയ്യുന്നത് ഈ സത്യം പുറത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നം ഉണ്ടാകും ആ പാടെ പ്രശ്നത്തിലെ ഇപ്പൊ നിന്ന് കിളിയും പാറിയിട്ട ആശാൻ നിൽക്കുന്നത് പിന്നെ നാട്ടിൽ നിന്ന് ഒരു പത്തിരുപത് ആൾക്കാരുടെ നിന്ന് പൈസ കാര്യങ്ങളും മേടിച്ചിട്ടുണ്ട് ഇതിന്റെ എല്ലാത്തിന്റെയും പ്രഷറും കാര്യങ്ങളും എല്ലാമായിട്ടാണ് നിൽക്കുന്നത് പറയാനാ ഞാൻ എനിക്ക് കഷ്ടം തോന്നുന്നു ജീവനെ കണ്ടിട്ട് കാരണം ഇവൻ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും അല്ല ഞാൻ നശിപ്പിച്ചിരുന്നത് അപ്പൊ അതിന്റെ ഫ്രസ്ട്രേഷനും ഈ കാര്യങ്ങളും എല്ലാമായിട്ട് തെറിവിളിയും ഭയങ്കര നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചു നോക്കുക പെപ്രാളും കണ്ണൊക്കെ ആപ്പാട മിഴിച്ച് ഒന്നും പറയാണ്ട് ആശാൻ ആകെ പാടമില്ലാത്ത ഒരവസ്ഥയിലേ പോയിക്കൊണ്ടിരിക്കുന്നു ഇവനീ കാണിച്ചിരിക്കുന്ന ഡോക്യുമെന്റ് നിങ്ങൾ ഒന്ന് പൗസ് ചെയ്തിട്ട് വായിച്ചു ഞാൻ എവിടെയാണ് നമ്മളെ കുറിച്ച് കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഒന്നും പറഞ്ഞിട്ടില്ല ശരിക്കും കഴിഞ്ഞ ഞാൻ ഈ ലാസ്റ്റ് വീഴ്ച ഇട്ടു ശേഷം ഇവക്കോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നെ രാത്രി ഫുള്ള് മെസ്സേജ് അയക്കുക കുറെ ഡോക്യുമെന്റ് അയച്ചു വരും ഈ വിസയുടെ സാധനങ്ങളൊക്കെ പറഞ്ഞോണ്ട് എന്നിട്ട് ഞാനത് പറയുമ്പോൾ അത് ഡിലീറ്റ് ചെയ്ത് കളയാ എന്നിട്ട് തെറി വിളിക്കുക എന്നിട്ട് ഞാൻ രാവിലെ നേരം വിളിക്കുമ്പോഴത്തേക്ക് ഇവന്റെ മെസ്സേജ് വീണ്ടും കുറെ ഡോക്യുമെന്റ് അത് കഴിയുമ്പോഴത്തേനും ഞാൻ കുറച്ചത് തിരിച്ച് റിപ്ലൈ കൊടുക്കുമ്പോഴത്തേന് അത് അതിലൂടെ ഡിലീറ്റ് ചെയ്ത് കളയുക ഇത് തന്നെ ഇവന്റെ അവസ്ഥ ഇവനിപ്പോ പിടിക്കപ്പെട്ടു എന്നുള്ള സംഭവം മനസ്സിലായി ഇപ്പൊ അവൻ അതുകൊണ്ട് ഇനി നാട്ടിലുള്ള ബാക്കിയുള്ള ആൾക്കാരെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് ഇജാസ് വളരെ നല്ല കാര്യമാണ് അങ്ങനെ വേണം നിനക്കോ കട്ടില്ലാ പറ്റുന്നില്ല വേറെ കൂടെ കക്കണ്ട അത് സൂപ്പർ പരിപാടി കേട്ടോ ഇജാസ് നല്ലവനായിട്ട് ഇനി നല്ലവനായി ഉണ്ണി ഞാൻ ഇനി വേറൊരു ലെവലിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള പരിപാടി നല്ല കാര്യം അങ്ങനെ വേണോളിയാ ഈ പറഞ്ഞു നീ ഇങ്ങനെയൊക്കെ ചെയ്യുവാണല്ലോ നിന്റെ കൂടുതൽ നിന്റെ ഈ മൂന്നുപോലെ തുടയ്പ്പ് പരിപാടികൾക്ക് നിർത്തു കുറെ കാശുണ്ടാക്കിയല്ലേ പത്തൊമ്പത്തെ ആൾക്കാർ ഇവിടെ കൊണ്ടുവന്നില്ല പിന്നെ നാട്ടിലേക്ക് ഒരു പത്തിരുപത് ആൾക്കാർ അവരുടെ പൈസയൊക്കെ റീഫണ്ട് ചെയ്യും എന്നിട്ട് മാന്യമായ രീതിയിൽ പണിയെടുത്ത് ഇവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ നീ നല്ലൊരു യൂട്യൂബ് ചാനലായിട്ട് നീ മുന്നോട്ട് പോയി നിന്റെ പഴയ ഇൻഫർമേഷൻ പഴയ ഡാൻസും പരിപാടിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നീ അങ്ങനെയൊക്കെ ആയിട്ട് മുന്നോട്ടേക്കും ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ചും പെട്ടിച്ചും ജീവിക്കാതെ പിന്നെ നീ ചെയ്ത് അളിയൻ ചെയ്തത് അങ്ങനെ പറയാം നിന എനിക്ക് തെറി വിളിക്കാൻ വേണ്ടി ഞാൻ വിളിക്കുന്നില്ല കാരണം നിന്റെ സ്വപ്നങ്ങളെല്ലാം തകർത്തവനാണ് ഞാൻ എനിക്ക് നിന്റെ വിഷമം മനസ്സിലാവും അതുകൊണ്ട് അളിയ അളിയൻ ചെയ്ത രണ്ട് വീഡിയോ ഉണ്ടല്ലോ അതിന് ഞാനൊരു സാധനം ചെയ്യുന്നുണ്ട് പിന്നെ അളിയന്റെ കരച്ചിലും കണ്ണുനീരും ഒക്കെ കണ്ട് എനിക്കും ആ ഞാൻ അളിയനെ ബ്രേക്കിംഗ് ന്യൂസ് ഇത് മാറ്റി ഇനിയും ഇനിയും പോലെ അളിയൻ്റെ എൻ്റെ ചാനലിൽ ഇനിയും ബ്രേക്കിംഗ് ന്യൂസിൽ ഇല്ല അളിയുടെ സങ്കടവും വിഷമവും തെറിവിളി എല്ലാം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി അളിയൻ ആകപ്പാടെ വിഷമത്തിലുള്ള കാര്യം എനിക്ക് മനസ്സിലായി അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി ഇനി അളിയനെ അടുത്ത ഒരു തൊട്ട് ബ്രേക്കിംഗ് ന്യൂസിൽ എടുത്തില്ല നമ്മൾ വേറെ സാധനങ്ങളിലോട്ട് മാറ്റും പിന്നെ ഇനിയും നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിസാ തട്ടിപ്പിന്റെ സംഭവം ഉണ്ടായി അളിയാതെ നമുക്ക് ഒരുമിച്ച് മുന്നേറാം